ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കേരളം എന്നേക്കും ജയറാമിന് പ്രിയപ്പെട്ടതാണ്. മക്കൾ വളർന്നതെല്ലാം തമിഴ്നാട്ടിലായിരുന്നുവെങ്കിലും മലയാള മണ്ണുമായി മക്കൾക്കുള്ള ബന്ധം വിട്ടുപോകാതിരിക്കാൻ ജയറാമും പാർവതിയും എന്നും ശ്രദ്ധിച്ചിരുന്നു. അച്ഛനെയും അമ്മയെയും പോലെ തന്നെ കണ്ണനും ചക്കിയും അഭിനയ മേഖലയിലേക്ക് എത്തിയിരുന്നു. കണ്ണൻ എന്ന കാളിദാസിനെ കുട്ടിക്കാലം മുതൽ മലയാളികൾ കാണുന്നതാണ്. 2 സിനിമകളിൽ മാത്രം ബാലതാരമായി അഭിനയിച്ച ശേഷം പഠനത്തിലേക്ക് ശ്രദ്ധ തിരിച്ച കാളിദാസ് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയത്. തമിഴ് സിനിമയിലാണ് കാളിദാസ് കൂടുതൽ തിളങ്ങുന്നത്. ജയറാമിന്റെ മക്കളായ മാളവിക ചില മ്യൂസിക് വീഡിയോകളിലും പരസ്യ ചിത്രങ്ങളിലും മാത്രമാണ് അഭിനയിച്ചത്. വിവാഹശേഷം UKയിൽ സെറ്റിൽഡാണ് മാളവിക. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു മാളവികയുടെ വിവാഹം. അനിയത്തിക്ക് പിന്നാലെ ഇപ്പോഴിതാ കാളിദാസും വിവാഹിതനായിരിക്കുന്നു. ജയറാമും പാർവതിയും ഒന്നിച്ച ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ് കാളിദാസും ജീവിതത്തിലെ ഏറ്റവും പ്രധാന നിമിഷത്തിനായി തെരഞ്ഞെടുത്തത്. നീലഗിരി സ്വദേശിയായ 24-കാരിയായ തരംഗിണി കലിംഗരായരാണ് കാളിദാസിന്റെ വധു. സിനിമയിൽ അരങ്ങേറിയിട്ടില്ലെങ്കിലും തരിണി മോഡലിംഗിൽ സജീവമാണ്. 3 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് കാളിദാസും തരിണിയും വിവാഹിതരാകുന്നത്. താലികെട്ട് ചടങ്ങിനും സദ്യയ്ക്കും ശേഷം ജയറാമും കുടുംബവും തിരികെ ചെന്നൈയിലേക്ക് മടങ്ങി. കാളിദാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റ് ആഘോഷങ്ങളെല്ലാം ചെന്നൈയിലാണത്രേ. വധുവും കുടുംബവും തമിഴ്നാട് സ്വദേശികളായതിനാലാകും ചെന്നൈയിൽ വിവാഹത്തിന്റെ മറ്റ് ആഘോഷങ്ങൾ നടത്താൻ താരകുടുംബം തീരുമാനിച്ചത്. അതേസമയം കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ ചടങ്ങുകളുടെ വീഡിയോ വൈറലായതോടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത് വരന്റെ അച്ഛനായ ജയറാമിനാണ്. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടന്നു കഴിയുമ്പോൾ വിമർശനം ഏറ്റവും കൂടുതൽ ലഭിക്കുക വരനും വധുവിനുമാകും. എന്നാൽ കാളിദാസിന്റെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത് ജയറാമിനെയാണ്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിവാഹ സമയത്തെ ഒരു പ്രധാന ചടങ്ങാണ് കന്യാദാനം. പിതാവ് തന്റെ പുത്രിയുടെ വലതുകൈ വെറ്റിലയോടുകൂടി വരനെ പിടിപ്പിക്കുന്നതാണ് ഈ കർമ്മം. പിതാവിന്റെ അഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിന്ന് സഹോദരനും കന്യാദാനം നടത്താം. തന്റെ പുത്രിയെ അല്ലെങ്കിൽ സഹോദരിയെ ഇനിയുള്ള കാലം നിനക്കായി നൽകിയിരിക്കുന്നു എന്നതാണ് ഈ കീഴ്വഴക്കത്തിന് ആധാരം. കാളിദാസ് തരിണി താലികെട്ട് ചടങ്ങിന് ശേഷം ക്ഷേത്രസന്നിധിയിൽ വെച്ച് കന്യാദാന ചടങ്ങ് നടത്തിയത് ജയറാമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. താലികെട്ടിന് ശേഷം ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമ്മികന്റെ നിർദ്ദേശപ്രകാരം വധു തരിണിയുടെ കൈപിടിച്ച് കാളിദാസനെ ഏൽപ്പിച്ച് കന്യാദാന ചടങ്ങ് നടത്തുന്ന ജയറാമിനെ കാണാം. തരിണിയുടെ പിതാവ് ചടങ്ങുകൾ വീക്ഷിച്ച് സമീപത്ത് നിൽക്കുന്നതും കാണാം. ദൃശ്യങ്ങൾ വൈറലായതോടെ കന്യാദാനം ചെയ്യേണ്ടത് വധുവിന്റെ അച്ഛനല്ലേ, ജയറാം എന്തിനു ചെയ്തുവെന്ന രീതിയിലാണ് കമന്റുകൾ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷമല്ലേ, ചുറ്റും കൂടിയവർക്കോ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമ്മികനോ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാമായിരുന്നുവെന്ന തരത്തിലും കമന്റുകളുണ്ട്.
മകളെ കൈപിടിച്ച് ഏൽപ്പിക്കാൻ ആ അച്ഛൻ കാത്തിരിക്കുകയായിരുന്നു എന്നെല്ലാം കമന്റുകളുണ്ട്. ചെന്നൈയിലെ ഏറ്റവും പ്രശസ്തരായ കലിംഗരായർ കുടുംബാംഗമാണ് തരിണി. 2022-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരിണി 2019-ൽ Miss Tamil Nadu, Miss South India first runner-up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്.